എന്നാലും ആ ഷിൻചാൻ എവിടെ പോയതായിരിക്കും? എടാ ഷിൻചാനെ ഓടി വാ, ദാ കേക്ക് എടുത്ത് വെച്ചിരിക്കുന്നു.
എന്താ ചേട്ടാ കേക്കോ? എവിടെ ചേട്ടാ, എവിടെ ചേട്ടാ കേക്ക്?
മക്കളെ ഷിൻചാനെ, നീ ഇത്രയും നേരം എവിടെ പോയിരുന്നേ? നിന്നെ ഞാൻ എവിടെ അത്രയും നോക്കിയല്ലോ. കേക്കെന്ന് പറഞ്ഞപ്പോ ഓടി വന്നല്ലോ. നീ കൊള്ളാലോ. ഇന്ന് നമ്മൾ എവിടെ പോവേണ്ടേന്ന് മറന്നു പോയോ നീ? ഏ
ചേട്ടാ, ഇന്ന് നമ്മൾ ഡോറാമോന്റെ വീട്ടിൽ പോവാന്നല്ലേ പറഞ്ഞത്?
അല്ലല്ലോടാ ഷിൻചാനെ, നീ ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയേ.
ചേട്ടാ, പിന്നെ നമ്മളെ ടോമിയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണേയിരിക്കല്ലേ?
അല്ലടാ ഷിൻചാനെ, വേറൊരു സ്ഥലത്താണ്. ടോമി, ടോമി മക്കളെ, നീ എന്ത് ചെയ്യുന്നേ? ഫുഡ് കഴിച്ചോടാ? ടോമി കലിപ്പിലാണെന്ന് തോന്നുന്നല്ലോടാ ഷിൻചാനെ. എന്തായാലും ബാ, നൈസിൽ എവിടെ നിന്ന് പോവാ, അല്ലെങ്കിൽ അവൻ ദേഷ്യപ്പെടാൻ തുടങ്ങും നമ്മളടുത്ത് കേട്ടോ.
ആ ചേട്ടാ, എന്താണ് ടോമിയുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി.
ഓഹോ.
രണ്ട് ദിവസമായി ചേട്ടൻ അവനെ താലോലിക്കുന്നില്ലല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ ഷിൻചാനെ, എനിക്കത് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നീ കേറ്, നമുക്ക് പോവേണ്ട സ്ഥലത്ത് പോയിട്ട് വരാം. നമ്മുടെ മാറ്റ് മൊബൈലും എടുത്തോണ്ട് പോവാം. ദാ വന്ന് നിൽക്കുന്നു. ഡാ ടോമി, പോ, കേറിപ്പോ നീ.
ചേട്ടാ, എനിക്കിപ്പം മനസ്സിലായി എവിടെയാണ് പോകുന്നതെന്ന്. നിക്ക് ചേട്ടാ, ഞാനും വരുന്നു, കേറട്ടെ.
അയ്യോ വേണ്ടടാ ഷിൻചാനെ, കേറണ്ട, നീ എവിടെ നിന്ന് കളിച്ചോണ്ടിരി. മണ്ടത്തനം പറയാതെ ഷിൻചാനെ, എവിടെയാണെന്ന് പറ. നമ്മൾ എവിടെയാണ് ഇപ്പൊ പോകുന്നതെന്ന് നീ പറ.
ചേട്ടാ, നമ്മളിപ്പോ പോകുന്നത് നമ്മുടെ ടോമിക്ക് ഫുഡ് വാങ്ങാനല്ലേ? ചിക്കനും ചിക്കനും ബറോട്ടയും ഒക്കെ.
ഷിൻചാനെ, എന്നും ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ അത്ര പൈസയൊന്നും ഇല്ലല്ലോടാ ഷിൻചാനെ. നമുക്ക് അവന് നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കുറച്ച് ഭാഗം അവനും കൂടി കൊടുക്കാം. എങ്ങനെയുണ്ട്?
പിന്നെ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഷിൻചാനും ടോമിക്ക് നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്ന് ഫോണിൽ കൂടെ.
എന്ത് ഫോണിൽ കൂടെ? ഒന്ന് പോടാ ഷിൻചാനെ, ഞാൻ ഫോണിൽ കൂടെ പലതും പറയും. ഞാൻ ആ ട്രെവറിനെ വിളിച്ച് പറഞ്ഞതാണ് നീ കേട്ടത്. എടാ ഷിൻചാനെ, ഞാൻ അവന്മാരെ വിളിച്ച് പല തള്ളും പറയും ഷിൻചാനെ. അതൊക്കെ ചെറിയൊരു തള്ളാണ് ഷിൻചാനെ, അതൊന്നും സത്യമല്ല, മനസ്സിലായോ?
ഓഹോ, അപ്പൊ ചേട്ടൻ എനിക്ക് ഇനി ഫുഡ് വാങ്ങി തരില്ലേ? എനിക്ക് ഷിൻചാനും?
ഷിൻചാനെ, ഞാൻ അതല്ല പറഞ്ഞത്. നിനക്ക് എന്തായാലും ഞാൻ ഫുഡ് വാങ്ങി തരും ഷിൻചാനെ. നിനക്കും ടോമിക്കും ഫുഡ് വാങ്ങി തരും. എന്നും ചിക്കനും ഒക്കെ വാങ്ങാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുഡൊക്കെ ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിത്തരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് നിനക്കറിയാമോടാ മുത്തേ?
ചേട്ടൻ കുറെ നേരമായി സ്ഥലം എവിടെ, സ്ഥലം എവിടെയെന്ന് അറിയാമോ, സ്ഥലം എവിടെയെന്ന് അറിയാമോ, സ്ഥലം എവിടെയെന്ന് അറിയാമോ എന്ന് ചോദിക്കണേ. ചേട്ടൻ പറ, എവിടെയാണ് സ്ഥലം? കുറെ നേരമായല്ലോ, എനിക്ക് ദേഷ്യം വരുന്നേ ചേട്ടാ. ചേട്ടൻ തന്നെ പറ, എനിക്ക് എങ്ങനെ അറിയാം സ്ഥലം എവിടെയെന്ന്?
അയ്യോ ഷിൻചാനെ മുത്തേ, നീ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പോകുന്ന വലിയൊരു സ്ഥലത്തേക്കൊന്നുമല്ല, നീ നീ കുറേ ദിവസമായി പറഞ്ഞ സ്ഥലത്താണ്. അതുകൊണ്ടാണ് ഞാൻ നിനക്കൊരു സർപ്രൈസ് ആവട്ടെ, നീ ഒന്ന് എക്സൈറ്റ് ആവട്ടെ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയെന്ന് ചോദിച്ചെന്ന്. ആ ഷിൻചാനെ, നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന എവിടെയാന്ന് വെച്ചാൽ ഷിൻചാനെ കാർ റേസിങ്ങിനാണ് ഷിൻചാനെ. അവിടെ പോകുന്നു, അവർ അവിടെ നിന്ന് കാർ തരുന്നു, നമ്മളതിൽ റൈസ് ചെയ്ത് വിജയിക്കുന്നു. ദാ സ്ഥലം എത്താൻ പോവുകയാണ് ഷിൻചാനെ. ഈ കയറ്റം കയറി ഒരു ഇറക്കമുണ്ട്, അവിടെ എത്തുന്നത് നമ്മൾ ആ സ്ഥലത്തെത്തും ഷിൻചാനെ. നമ്മൾ ഇന്നത്തോടെ റെ- നിന്റെ ആഗ്രഹം പൂർത്തിയാക്കും ഷിൻചാനെ. എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടമായോ മുത്തേ?
ഓഹോ, ഇതാണോ ചേട്ടൻ പറഞ്ഞത്? ആ ചേട്ടാ, എനിക്ക് വളരെ ഇഷ്ടമാണ് ചേട്ടാ റൈസിങ്, കാർ റൈസിങ്, എല്ലാരെയും തോപ്പിക്കുന്ന എനിക്ക് വളരെ ഇഷ്ടമാണ്. ആ ചേട്ടാ, ഇതല്ലേ സ്ഥലം, ഇതല്ലേ സ്ഥലം, നിർത്ത് നിർത്ത് നിർത്ത്.
ഷിൻചാനെ പണി കിട്ടിയെന്നാ തോന്നുന്ന, കാർ റിവേഴ്സ് വരുന്നില്ലല്ലോ. ഓ, ഇനി ഒരു കാര്യം ചെയ്യാം, ഇത് ഈ ഫ്രണ്ടിൽ കൂടെ എങ്ങനെയെങ്കിലും എടുത്ത് നമുക്ക് സൈഡിൽ കൂടെ കയറ്റി ഇവരുടെ കാറിന്റെ ബാക്കിൽ കൊണ്ട് വെക്കാം. എന്തായാലും അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നു കേട്ടോ. നമുക്ക് ഏ, അവരുടെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കാം. അല്ലെങ്കിൽ വേണ്ട, എവിടെ വെച്ച് അവർക്കൊരു ബുദ്ധിമുട്ടായാലോ ഷിൻചാനെ, അല്ലേ?
അതെ ചേട്ടാ, അതെ ചേട്ടാ, അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടാവും ചേട്ടാ.
എന്തായാലും മത്സരം എവിടെ സ്റ്റാർട്ട് ആവാൻ പോകുന്നെന്നാണ് തോന്നുന്നത് ഷിൻചാനെ. നമുക്ക് എന്തായാലും നമ്മുടെ കാറിനെ എവിടെ ഒതുക്കിയിട്ടിട്ട് അവിടെ പോയി അവരുടെ അടുത്ത് സംസാരിച്ച് നോക്കാം. നമ്മളുമുണ്ട് ഇന്ന് റേസിങ്ങിനെന്ന് പറഞ്ഞു നോക്കാം. അവർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് അറിയാം ഷിൻചാനെ. നീ എവിടെ ഇരുന്നോ, നീ വന്ന വന്ന അവർ അങ്ങോട്ട് വരണ്ട, നീ എവിടെ വന്നോ, ഞാൻ ചോദിച്ചിട്ട് വരുന്നു. അവിടെ രണ്ട് മൂന്ന് പേർ നിൽക്കുന്നു, ഞാൻ ചോദിച്ചു നോക്കട്ടെ അവരെന്തൊക്കെ സംസാരിക്കുന്നു. ഹലോ ചേട്ടാ, എപ്പോഴാ ചേട്ടാ ഇവിടെ തുടങ്ങുന്നത്, സ്റ്റാർട്ട് ആവുന്ന എപ്പോഴാ?
ഓഹോ, മത്സരമാണോ സുഹൃത്തേ? മത്സരം ഇപ്പോൾ സ്റ്റാർട്ടാവും. ഒരു പത്ത് മിനിറ്റിനകം പെട്ടെന്ന് സ്റ്റാർട്ടാവും. നമ്മളെല്ലാം റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഓഹോ, ഓക്കെ ചേട്ടാ, എന്നാ ഞാൻ എവിടെ വെയിറ്റ് ചെയ്യാം. ഓഹോ ഷിൻചാനെ പെട്ടെന്ന് കയറ്, ഷിൻചാനെ പെട്ടെന്ന് കയറുന്ന മത്സരം സ്റ്റാർട്ട് ആവാൻ പോകുകയാണ്. Okay, come on come on.
ചേട്ടാ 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 ചേട്ടാ, പറത്തേട്ടാ, പറത്തേട്ടാ.
എന്റെ പൊന്നോ ഷിൻചാനെ, എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞൂടടാ.
എല്ലാരെയും തോപ്പിക്ക് ചേട്ടാ. ഏ, ചേട്ടാ, തോപ്പിക്ക് ചേട്ടാ, തോപ്പിക്ക് ചേട്ടാ,
പിടിച്ചിരിയടാ മുത്തേ, ഞാൻ പറത്ത് എന്നതാ. എവിടെയാണ് വണ്ടി കയ്യിൽ നിൽക്കുന്നില്ല. അയ്യോ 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 അയ്യോ, ഇപ്പൊ അങ്ങ് കുഴിക്കകത്ത് വീഴുന്നതന്നെ ഷിൻചാനെ. താഴെ കുഴിയാണ് മുത്തേ, നീ പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വീഴും. അയ്യോ, താഴെ വലിയൊരു കുഴിയാണ് കേട്ടോ. എവിടെ വഴി വെട്ടി വെച്ചിരിക്കുന്നേ ഉള്ളൂ.
ചേട്ടാ പോ ചേട്ടാ, സ്പീഡിന് പോ ചേട്ടാ.
എൻ്റെ പൊന്നോ, കിടുക്കാച്ചി തന്നെ.
നമുക്ക് തന്നെയാണ് ചേട്ടാ ഫസ്റ്റ്.
യോ യോ അയ്യോ ഷിൻചാനെ, നമ്മളാണ് ഫസ്റ്റ് നിൽക്കുന്നത്.
നമ്മൾ ഇന്ന് ഇവിടുന്ന് ഫസ്റ്റും കൊണ്ടേ പോവുള്ളൂ ചേട്ടാ. ചേട്ടാ അങ്ങനെ തന്നെ ചേട്ടാ, കറക്റ്റ് ചേട്ടാ.
എല്ലാത്തിനെയും തോപ്പിച്ച് നമ്മൾ ഫസ്റ്റ് കയറി. നമ്മക്ക് തന്നെ ഇന്ന് ഫസ്റ്റ് അടിച്ചിട്ട് എവിടെ നിന്ന് പോവാൻ പറ്റുള്ളൂ ഷിൻചാനെ.
ചേട്ടാ ഫസ്റ്റ് നമുക്ക് തന്നെ ഫസ്റ്റ് കേറണം ചേട്ടാ. പോ ചേട്ടാ, പോ ചേട്ടാ, പോ ചേട്ടാ, പോ ചേട്ടാ.
അയ്യോ, വണ്ടി ദാ കുഴി പോണേ. അയ്യോ, ജസ്റ്റ് മിസ്.
ചേട്ടാ നിർത്താണ്.
ഇപ്പൊ ആ കുഴിയിലേക്ക് വീഴുന്നേടാ മുത്തേ.
പോ ചേട്ടാ, സ്പീഡിന് പോ, സ്പീഡിന് പോ ചേട്ടാ, പോ ചേട്ടാ, പോ ചേട്ടാ.
എങ്ങനെയോ നമ്മളിതാ ആരും കാണാതെ സ്പീഡിന് പോവേണ് ഷിൻചാനെ.
ദോ അവരൊക്കെ വരുന്നു ചേട്ടാ, ഓടിപ്പോ.
ഇതാ നമ്മളടുത്ത് വണ്ടിയൊക്കെ ഉണ്ട്, എങ്കിലും നമ്മൾ നല്ല സ്പീഡിലാണ് പോകുന്നത്.
ഇതുപോലെ ഇതുപോലെ പോയാ മതി ചേട്ടാ. അങ്ങനെ ചേട്ടൻ ചേട്ടൻ എവിടെ കൂടെയെങ്കിലും പോ.
ഇതുവഴി ഇതാണോ ലെഫ്റ്റാ റൈറ്റാ?
റൈറ്റ്, അത് തന്നെ റൈറ്റ് തന്നെ ചേട്ടാ, റൈറ്റ് ചേട്ടാ, പോ ചേട്ടാ.
ഓക്കെ, എന്തായാലും റൈറ്റ് തന്നെ എപ്പോഴും റൈറ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നു.
നമുക്ക് എല്ലാം തോപ്പിക്കണം ചേട്ടാ.
അയ്യോ അയ്യോ, രണ്ടു പേർ ദാ നമ്മൾ ഓവർടേക്ക് ചെയ്തു ഷിൻചാനേ.
നോക്ക് ചേട്ടാ, ആ വൈറ്റ് വൈറ്റ് കാറിനെയും ബ്ലാക്ക് കാറിനെയും തോപ്പിക്ക് ചേട്ടാ.
മുത്തേ നീ പിടിച്ചിരി, ഞാൻ ദാ പറത്താൻ പോവേണ് വണ്ടി.
പിന്നെ പറയാം ചേട്ടാ, ആരെയൊക്കെ തോപ്പിക്കുന്നത്.
അയ്യോ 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 അയ്യോ.
എടാ കള്ളന്മാരെ, എടാ കള്ളന്മാരെ നില്ലടാ, നിന്നെയൊക്കെ ഞാൻ ഇപ്പൊ തോപ്പിക്കോടാ കള്ളന്മാരെ. എടാ എടാ ഡേ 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 അയ്യോ ദോ ദോ അതോ നോക്ക് നോക്ക്, അവൻ അവനെ തോപ്പിക്കണം. അയ്യോ അയ്യോ എടാ നില്ലടാ നില്ലടാ, ദോ ദോ ഫസ്റ്റ് ഒരുത്തൻ കയറി, ഫസ്റ്റ് ഒരുത്തൻ കയറി. എടാ നിന്നെ ഇന്ന് ഇന്ന് അയ്യോ അയ്യോ നിന്നെ ഇന്നത്തോടെ ഇന്നത്തോടെ ഞാൻ ഞാൻ തോപ്പിക്കോടാ കള്ള. പോടാ പോടാ എടാ പോടാ. അയ്യോ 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 ഷിൻചാനെ ഷിൻചാനെ പിടിച്ചിട്ടാ മുത്തേ. അയ്യോ ഷിൻചാനെ നമ്മൾ സെക്കൻഡ് ആയല്ലോടാ മുത്തേ, ഇനി എന്ത് ചെയ്യും ഷിൻചാനെ? ഷേ എന്നാലും നമ്മൾ സെക്കൻഡ് ആയല്ലോ. ഷേ ഷിൻചാനെ നാണം കെട്ട കേസായി ആകപ്പാടെ. ഫസ്റ്റ് കിട്ടും ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ച് വാ ഷിൻചാനെ, ആദ്യം ഈ കാറിനെ തല്ലി പൊളിക്കണം.
അയ്യോ വേണ്ട ചേട്ടാ, കാറിനൊന്നും തല്ലിപ്പൊളിക്കണ്ട, അതുപോലുമല്ല കാർ ദോ കിടക്കുന്നു.
ഈ കാർ കാരണമാണ് ഞാൻ തോറ്റത്. യവനെ ഇന്ന് ഞാൻ ചവിട്ടി, ഇവനെ ഇന്ന് ചവിട്ടി, ഇവനെ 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 ഞാൻ ഇന്നത്തോടെ ഇന്ന് ഇന്ന് ഇന്നത്തോടെ ചവിട്ടി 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 ഞാൻ കൊല്ലും.
വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, വേണ്ട.
അവനെ അവനെ ഇവനെ അവനെ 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 കൊല്ലും ഞാൻ.
അയ്യോ ചേട്ടാ, ഒന്നും ചെയ്യണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, ചവിട്ടണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട ചേട്ടാ.
എന്താ എന്താ ഷിൻചാനെ കൊല്ലും ഞാൻ, ഇവിടെ കൊല്ലും ഞാൻ. യവൻ കാരണമാണ് ഞാൻ തോറ്റത്.
അയ്യോ പാവം ചേട്ടാ, വേണ്ട, വാ നമുക്ക് പോവാം.
പോ നീ നീ പോ നീ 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 പോ.
ചേട്ടാ ഒന്നും ചെയ്യണ്ട ചേട്ടാ, ഞാനുണ്ട്, ഞാനുണ്ട് ചേട്ടാ,
ഓ ഷിൻചാനെ ഷിൻചാനെ ഈ കാറിനെ ഞാൻ കൊണ്ട് കളയാൻ പോകുകയാണ്. നീ ഇറങ്ങിപ്പോ, ഇറങ്ങ് ഷിൻചാനെ, നീ ഇറങ്ങ്.
ഞാനുണ്ട് ചേട്ടാ, ചേട്ടൻ്റെ കൂടെ ഞാനും വരും, ഞാനും ഉണ്ട് ചേട്ടാ.
ഞാൻ ഇന്ന് അവനെ കൊണ്ട് കളയാൻ പോവുകയാണ് ഷിൻചാനെ. നീ നീ ഇറങ്ങ്. ഞാൻ ഇന്നത്തോടെ അവനെ ഈ പുഴയിൽ ഒഴുക്കി കളയും. ഈ ആറിൽ വീഴുന്ന ഈ കാർ ഇനി വേണ്ട, ഇനി ഇവിടെ ആർക്കും ഈ കാർ മത്സരിക്കണ്ട. ഇന്നത്തോടെ ഞാൻ ഈ കാറിനെ മുക്കിക്കൊല്ലും, പുഴയിൽ മുക്കിക്കൊല്ലും. ഷിൻചാനെ നീ ഇറങ്ങി രക്ഷപ്പെട്ടു പറ്റോ. ഇന്ന് ഈ കാർ മരിക്കും ഷിൻചാനെ.
ഇല്ല
ഷിൻചാനെ നീ രക്ഷപ്പെടു, പോ പോ പോ.
ഇല്ല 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 ചേട്ടാ, അയ്യോ ചേട്ടാ എന്നെ രക്ഷിച്ചേട്ടാ, ശ്വാസം കിട്ടുന്നില്ല എനിക്ക്.
ഷിൻചാനെ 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 നീ എവിടെ? ഷിൻചാനെ എവിടെ? നിന്നെ കാണാനില്ലല്ലോ.
ചേട്ടാ ഒഴുക്ക് കൊണ്ടുപോകണം.
ഷിൻചാനെ എവിടെയാണ് നീ? അയ്യോ ഷിൻചാനെ നിന്നെ കണ്ടു.
ചേട്ടാ ചേട്ടാ ചേട്ടാ
ഷിൻചാനെ വാടാ വാടാ, ഷിൻചാനെ ഓടി വാ, ഷിൻചാനെ ഓടി വാ. എന്താ?
ഒഴുക്കാണ് ചേട്ടാ, വെള്ളം.
ആ അയ്യോ വാടാ വാടാ.
അയ്യോ അയ്യോ.
അങ്ങനെ വാ വാ. അവന്റെ ഒരു ചാട്ടം. ഞാൻ അപ്പോഴേ പറഞ്ഞു ഷിൻചാനെ, ഞാൻ ആ കാറിനെയാണ് മുക്കിക്കൊല്ലാൻ പോകുന്നത്. ഞാൻ കാറിനെ മുക്കിക്കൊല്ലുകയും ചെയ്യും, ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും. നീ എന്ത് ചെയ്യും എൻ്റെ കൂടെ കാർ കയറി വന്ന? ഓ my God.
എന്നാലും ചേട്ടാ ഒന്ന് നിക്കോ, ഞാനും കൂടെ വരട്ടെ ചേട്ടാ. ചേട്ടാ ഒന്ന് നിക്കോ ചേട്ടാ, ഞാനും കൂടെ വരട്ടെ ചേട്ടാ. ചേട്ടാ നില്ല് ചേട്ടാ, എന്തിനാ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
ചുമ്മയാണ് ഷിൻചാനെ, ഞാൻ നിന്റെ അടുത്ത് ഒന്നും കാണിച്ചതല്ല. നീ അവിടെ നിന്ന് പതുക്കെ ഓടി വാ. ഏതെങ്കിലും വണ്ടി വരുന്നെങ്കിൽ ഞാൻ അവനെ പിടിച്ചൊന്ന് നിർത്തട്ടെ. നമുക്ക് എവിടെ നിന്ന് തിരിച്ചു പോകണ്ടേ, തിരിച്ചു പോയി കാർ എടുക്കണ്ടേ. ചേട്ടാ ഒന്ന് നിർത്തണേ ചേട്ടാ, ചേട്ടാ ചേട്ടാ, അങ്ങനെ തന്നെ ചേട്ടാ, ചേട്ടാ ഒന്ന് നിർത്തണേ ചേട്ടാ, സഹായിക്കണേ ചേട്ടാ.
ചേട്ടാ അവനെ നൈസിൽ ഇടിച്ചു ചേട്ടാ.
ചേട്ടാ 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 ഫ്രണ്ടിൽ കയറാം ചേട്ടാ. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങടാ നീ, നീ ഇറങ്ങടാ. ഷിൻചാനെ പെട്ടെന്ന് കയറ്, പെട്ടെന്ന് കയറ്. സ്ഥലം വിടാ, സ്ഥലം വിടാ, സ്ഥലം വിടാ, കേറടാ ഷിൻചാനെ. ശേ ആ ചേട്ടാ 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 എന്താ ചേട്ടാ, എന്താ ചേട്ടാ, എന്താ ചേട്ടാ, എന്താ എന്താ ചേട്ടാ, എന്താ ചേട്ടാ.
അയ്യോ ഈ ചേട്ടാ അടിച്ചല്ല, ചേട്ടനെ പറ്റിച്ച് വീണ്ടും. ഏ ഏ ആ ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ ചേട്ടന് വയ്യെന്ന് തോന്നുന്നു ചേട്ടാ. ആ ചേട്ടാ അടിക്കല്ലേ ചേട്ടാ, ചേട്ടാ അയ്യോ, ആ അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ. അയ്യോ ചേട്ടനെ കൊന്നിട്ടേ ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. ഈ ചേട്ടനെ കൊണ്ടൊരു നിവർത്തിയില്ലല്ലോ. ഷിൻചാനെ വാടാ, ഓടറാ ഷിൻചാനെ, ഓടറാ മക്കളെ. ഈ ചേട്ടൻ എന്നെ ഇടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഷിൻചാനെ ഓടി വാടാ മക്കളെ, നീ എവിടെ? നിന്നെ കാണാൻ പോലും ഇല്ല. ഗൈസ് ഇനി ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിഞ്ഞൂടല്ലോ. എന്തായാലും എവിടെ പതുമി നിൽക്കാം, ആ ഒളിച്ച് നിൽക്കാം. ആ ചേട്ടൻ വരുമ്പോൾ നമുക്ക് നൈസിൽ ആ ചേട്ടനെ ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്യാം. അതാ അവിടെ നിന്ന് ഓടി വരുന്നു കേട്ടോ. ഇന്ന് ആ ചേട്ടനെ ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്ത് കൊല്ലും. വരുന്നുണ്ടോന്ന് നോക്കട്ടെ, എന്താവോ എന്തോ.
ചേട്ടാ ചേട്ടാ ഞാൻ വന്നു, ആ ചേട്ടനെ കാണാനില്ല, വാ നമുക്ക് പോവാം.
ഷിൻചാൻ വീഴുന്നു ഗൈസ്. നൈസിലെ അവൻ ഞാൻ കണ്ടില്ലെന്നാണ് അവൻ്റെ വിചാരം. എന്തായാലും ഇനി കണ്ടെന്നറിഞ്ഞാൽ അവിടെ കിടന്ന് വിളിക്കാൻ തുടങ്ങും. എന്തായാലും ആ ചേട്ടൻ പോയല്ലോ, ആ കാറും അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് ഇനി ആ കാർ എടുക്കാൻ അതുവരെ ഓടാൻ വയ്യ. എവിടെ കിടക്കുന്ന ഈ കാർ എടുത്താലോ? ഓടാ ഓടാ. ആ രണ്ട് മണ്ടന്മാർ ഗണ്ണ് കണ്ട് അവർ പേടിച്ചു പോയി കേട്ടോ. എന്തായാലും ഈ ഒരു കാറിനെ അവൻ്റെ ഈ കാറിനെ എടുത്തോണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ പോകാം. ഈ മത്സരം സ്റ്റാർട്ടായ സ്ഥലത്ത് സ്റ്റാർട്ടായ സ്ഥലത്ത് പോയിട്ട് നമ്മുടെ കാറും എടുത്തോണ്ട് നമുക്ക് രക്ഷപ്പെടാം കേട്ടോ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുവഴി ഇനി ഈ കാർ കയറുമെന്നൊന്നും അറിയില്ല. എന്തായാലും കയറുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോഴും അവർ നിൽക്കുന്നുണ്ടോ? ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വേറെ കാര്യം. സോ നമുക്കെന്തായാലും നമ്മുടെ മുകളിൽ പോയി നമ്മുടെ കാർ എടുത്തോണ്ട് വീട്ടിൽ പോവാം അല്ലേടാ ഷിൻചാനെ?
അതെ ചേട്ടാ, പിന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തും ഇപ്പൊ പറ മറ്റേ കാര്യം.
മറ്റേ കാര്യോ? എന്ത് മറ്റേ കാര്യം? എനിക്ക് ഓർമ്മയില്ലടാ. എന്താടാ, എന്താ നമുക്ക് പറയാനുള്ളത്? നമുക്ക് പറയാനൊന്നും ഇല്ലല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്.
അയ്യോ എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ തന്നെ പറഞ്ഞോളാം. ഈ മണ്ട ചേട്ടനെ ഒന്നും അറിഞ്ഞൂടാ.
എന്നാ പിന്നെ നീ പറയടാ, എന്താ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യമൊന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ.
ഹലോ കൂട്ടുകാരെ, നിങ്ങൾ അപ്പൊ മറക്കാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ, മറന്നാ ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് മിണ്ടൂല.
ഓഹോ, ഇതായിരുന്നു ഷിൻചാനെ, ഇത് ഞാൻ അങ്ങ് മറന്നുപോയി. ഷിൻചാനെ, നമ്മുടെ കാർ എവിടെ? കാർ കാണുന്നില്ലല്ലോടാ മുത്തേ.
എന്തായാലും ചേട്ടൻ വണ്ടി വിട്, നമുക്ക് നോക്കാം.
ഷിൻചാനെ, അങ്ങനെ നമ്മൾ വീടെത്താറായിട്ടുണ്ട്. നീ ഇനി മര്യാദക്കിരുന്നോളം. ടോമിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയണ്ട. നമ്മൾ റേസിന് പോയെന്നോ അവിടെ പോയി തോറ്റെന്നോ ഒന്നും പറയണ്ട ഷിൻചാനെ. സോ നീ മര്യാദക്കിരുന്നാ മതി. ഓക്കെ
ഓക്കെ ചേട്ടാ, ഞാനൊന്നും പറയില്ല, ഞാനൊന്നും ടോമിയുടെ അടുത്ത് പറയില്ല. പിന്നെ എന്തിനാ ചേട്ടാ എന്തിനാ ഈ ഗണ്ണൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്? ഈ ഗണ്ണൊക്കെ ഒന്ന് മാറ്റി ചേട്ടാ, ടോമി പേടിച്ചു പോവും, അവൻ പേടിക്കും ചേട്ടാ, ഗണ്ണ് മാറ്റ്.
എടാ ഷിൻചാനെ, അതിന് ടോമിക്ക് അറിയില്ലല്ലോ ഇത് ഗണ്ണാണ്, ഇത് വെച്ച് ഷൂട്ട് ചെയ്താൽ ഒരാൾ മരിക്കുമെന്നൊന്നും. എടാ ഷിൻചാനെ, നീ ഇങ്ങനെയും തീരെ മണ്ടനാവല്ലേടാ. എടാ ഷിൻചാനെ, നീ എന്തായാലും വാ, നമുക്ക് പോയി നമ്മുടെ ടോമിയൊക്കെ എന്ന് പറ്റിയെന്ന് നോക്കാം.
അമ്മച്ചി, ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ എന്തൊരു പാടാ. ചേട്ടാ നിക്ക് ചേട്ടാ.
ടോമി മക്കളെ, നീ ഫുഡൊക്കെ കഴിച്ചോടാ? എന്താ? ആ ഇവന്റെ പാത്രത്തിലൊന്നും ഇല്ല, ഇവെല്ലാം കഴിച്ചെന്ന് തോന്നുന്നു.
അതെ ചേട്ടാ, ഇവ ഒരു കള്ളനാ. ഇവ എല്ലാം കഴിച്ചിട്ട് പറയും ഇവന്റെ ഫുഡൊക്കെ ആരോ എടുത്തോണ്ട് പോയെന്ന്. കള്ളൻ, പോടാ കള്ള ടോമി.
എന്തായാലും ടോമിക്ക് ഒരു പുതിയ കൂട് പണിയണം, അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ. എന്തായാലും ടോമി നീ ഇപ്പം അവിടെ ഇരി. ടോമി ടോമി ടോമി.
ടോമിക്ക് എന്തോ പറ്റിയെന്ന് തോന്നുന്നു ചേട്ടാ. അവന് നല്ല വിഷമമുണ്ട്, നമ്മൾ എപ്പോഴും അവന്റെ അടുത്ത് ഇരിക്കാത്തുണ്ടെന്ന് തോന്നുന്നു.
ആ ഷിൻചാനെ, ഞാൻ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. എത്ര നേരമൊന്നും പറഞ്ഞ് അവിടെ കളിച്ചോണ്ട് നിൽക്കുക, എനിക്ക് വയ്യ ഷിൻചാനെ. ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. നീ പോയി അവിടെ എന്തെങ്കിലും കളിച്ചോണ്ടിരി ഷിൻചാനെ. നാളെ സ്കൂളിൽ പോകണ്ടേ? പോയി എടുത്തു വെച്ച് പഠിക്കടാ, ബുക്ക് എടുത്ത് വെച്ച് പഠിക്കടാ. പോടാ ഷിൻചാനെ, പോയി പഠിക്കടാ കള്ള.
ഇല്ല ചേട്ടാ, എനിക്ക് പഠിക്കാനൊന്നുമില്ല. ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു, എല്ലാം.